السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على أفضل المرسلين وعلى آله وصحبه أجمعين والتابعين لهم بإحسان إلى يوم الدين. أما بعد. ارتكبت على الخطأ غير عسر وعداد لك أشكو فيه يا سيدي خير النبي. കുറ്റമെന്ന വാഹനമിൽ അറ്റമില്ല കേറി ഞാൻ അന്യായം നബിയോട് ഞാൻ സയ്യിദി ഖൈറൻ നബി. ആദരണീയരായ ഗ്രൂപ്പിലുള്ള ഉസ്താദുമാരെ, മറ്റു മുഹിബ്ബീങ്ങളെ, ജ്യേഷ്ഠാനുജന്മാരെ, അൽ വറഉ ഫിൽ ഇസ്ലാം എന്ന വിഷയം. വറഉ എന്നുള്ളത് SOOKSHMATHA എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ഇന്ന് നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ ഒരു വിഷയമാണ് SOOKSHMATHA എന്നുള്ളത്. ഏത് കാര്യം ചെയ്യുകയാണെങ്കിലും നമ്മളതിൽ SOOKSHMATHA വേണം. സൂക്ഷ്മതയില്ലെങ്കിൽ ആ കാര്യത്തിൻ്റെ കാര്യം പോക്കായിരിക്കും. ഉദാഹരണത്തിന് നമ്മൾ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ആ ഭക്ഷണം ഹലാലാണോ ഹറാമാണോ എന്നുള്ളത് നമ്മൾ എപ്പോഴും ആലോചിക്കണം. ഹറാമായ ഒരു ഭക്ഷണം നമ്മുടെ ഉള്ളിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഒരുപാട് ഭവിഷ്യത്തുകളാണ് നമുക്ക് വരാൻ പോകുന്നത്. മഹാനായ അബുൽ മആലി എന്ന് പറയുന്നൊരു പണ്ഡിതൻ റഹ്മത്തുള്ളാഹി അലൈഹി, അദ്ദേഹം മുലകുടിക്കുന്ന കാലത്ത് മഹാനവറുകളുടെ മാതാവ് എന്തോ ആവശ്യത്തിന് വേണ്ടി പുറത്തുപോയി, മകനെ വീട്ടിൽ അവിടെ കിടത്തിക്കൊണ്ട്. വക്കാന റളിയല്ലാഹു അൻഹു യബ്കി ഫി ഗൈബത്തിഹ. അങ്ങനെ ഉമ്മാനെ കാണാത്തതിൻ്റെ പേരിൽ അബുൽ മആലി തങ്ങൾ കരയാൻ തുടങ്ങി. ഫഅഷ്ഫഖത്ത് അലൈഹി ഇംറഅത്തും മിൻ ജീറാനിഹ. അയൽവശത്തുള്ള ഒരു പെണ്ണ് ആ കുട്ടിയുടെ കരച്ചിൽ കണ്ടിട്ട് വ്യസനിച്ചുകൊണ്ട് ഫഅർളഅതുഹു, ആ കുട്ടിക്ക് ആ പെണ്ണ് മുല കൊടുത്തു. സ്വന്തം മാതാവല്ല ഈ വീടിൻ്റെ അടുത്ത് താമസിക്കുന്ന ഈ ജീറാൻ അഥവാ അയൽവക്കത്തുള്ള പെണ്ണ് ഈ കുട്ടി കരയുന്നത് കണ്ടപ്പോൾ കുട്ടിക്ക് മുല കൊടുത്തു. ഫജാഅ വാലിദുഹാ തുർളിഉഹു. അങ്ങനെ കുട്ടിയുടെ സ്വന്തം മാതാവ് വന്നപ്പോൾ ഈ പെണ്ണ് കുട്ടിക്ക് മുല കൊടുക്കുന്നതായി മാതാവിന് കാണാൻ കഴിഞ്ഞു. ഫലമ്മാ ഖറജത്ത്, ആ അയൽക്കാരിയായ പെണ്ണ് പുറ വീട്ടിൽ നിന്ന് പോയപ്പോൾ അദ്ഖല ഇസ്ബഅഹു ഫീ ഫീഹി ഫഖാഅ മാ റളിയഹു മിൻഹാ. മഹാനായ അബുൽ മആലി തങ്ങൾ തൻ്റെ വിരല് വായയിലേക്ക് ഇട്ടുകൊണ്ട് ആ പെണ്ണ് കൊടുത്ത പാല് മുഴുവനും ഛർദ്ദിച്ചു കളഞ്ഞു. വൈന്നമാ ഫഅല ദാലിക ഖൗഫൻ മിനശ് ശുബ്ഹത്തി ഫിൽ ലബനി, ലബനിൽ ഉള്ള ശുബ്ഹത്തിനെ പേടിച്ചുകൊണ്ടായിരുന്നു മഹാനായ അബുൽ മആലി തങ്ങൾ ഇത് ചെയ്തത്. വകഅന്നഹു ബഖിയ ഫീ ബത്നിഹി ശൈഉൻ മിൻ ദാലിക്കൽ ലബനി, എത്രത്തോളം ആ പാലിൻ്റെ ഒരു അംശം മഹാനവറുടെ വയറ്റിൽ ശേഷിച്ചിരുന്നു. ഫഖാന റളിയല്ലാഹു അൻഹു, അങ്ങനെ പിന്നീട് പറയുന്ന മഹാനവറുകൾക്കുണ്ടായ ഭവിഷ്യത്തത് കൊണ്ട് ഫഖാന റളിയല്ലാഹു അൻഹു, മഹാനായ അബുൽ മആലി തങ്ങളായിരുന്നു ബാദദാലിക്കതിന് ശേഷം യഖിഫു ഫി അസ്നാഇൽ ബഅസി മഅ കസ്റത്തി ഇൽമിഹി, ഒരുപാട് ഇൽമിൻ്റെ ബഹറായിരിക്കുന്ന മഹാനവറുകൾ ഒരു വിഷയം ചർച്ച ചെയ്യുന്ന അവസരത്തിൽ മഹാനവറുകൾക്ക് ചർച്ച ചെയ്യാൻ ഒരു സ്റ്റക്കായി പോക്ക് സംഭവിച്ചു. കൈഫലാ വമിൻ തലാമിദത്തിഹി ഇമാമുൽ ആഫാഖ് അലൽ ഇത്ലാഖിൽ ഗസ്സാലി വൽ ഖാമിസുൽ ഹിബ്റുൽ ഇമാമു മുഹമ്മദി ഹുവ ഹുജ്ജത്തുൽ ഇസ്ലാമി ഗൈറ തഅദ്ദുദി. മഹാനായ ഇമാം ഗസാലി തങ്ങളുടെ ഉസ്താദ് കൂടിയാണ് അബുൽ മആലി തങ്ങൾ. ഈ അബുൽ മആലി തങ്ങൾ ഇൽമിൻ്റെ കാര്യം ചർച്ച ചെയ്യുന്ന അവസരത്തിൽ ഒരു ഒരു നിന്ന് പോക്ക്, ഒരു സ്റ്റക്കായി പോക്ക് മഹാനവറുകൾക്ക് സംഭവിച്ച്. ഫസുഇല അന്താലിക, അതിനെ സംബന്ധിച്ച് മഹാനവറുകളോട് ചോദിക്കപ്പെട്ടപ്പോൾ ഫഖാല, മഹാനവറുകൾ പറഞ്ഞു, ഹാദാ തഅസീറു ബഖിയത്ത് ദാലിക്കൽ ലബനി അല്ലദീ അർളഅതുഹു അല്ലദീ റളഅതുഹു. ചെറുപ്പത്തിൽ ഉമ്മ ഇല്ലാത്ത അവസരത്തിൽ ഒരു അയൽവാസിയായ ഒരു പെണ്ണ് മുല കൊടുത്തതിൻ്റെ ഒരു ഒരു അംശം വയറ്റിൽ ഉള്ളത് കൊണ്ടാണ് എനിക്ക് ഇൽമു പറയുന്ന അവസരത്തിൽ ഒരു തടസ്സം നേരിട്ടത്. ഫലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അളീം ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ മിൻ അഹ്വാലിനാ ഫഇന്നഹാ അഹ്വാലനാ വമിൻ അഫ്ആലിനാ ഫഇന്നഹു അഫ്ആലനാ.
മഹാനായ അബുൽ മആലി തങ്ങൾ ഖുർആൻ ക്ലാസ് എടുക്കുന്ന അവസരത്തിൽ മഹാനവറുകൾക്ക് ഇങ്ങനൊരു സ്റ്റെക്ക് വന്നു പോകുന്നത് പണ്ട് അയൽവശത്തുണ്ടായിരുന്ന ആ പെണ്ണ് കൊടുത്ത പാലിൻ്റെ ഒരു അംശം കൊണ്ടായിരുന്നു എന്ന് മഹാനവറുകൾ പിന്നീട് പറയുകയാണ്. ഇമാം ഗസാലി തങ്ങൾ അവിടുത്തെ ഇഹിയയിൽ പറയുന്നുണ്ട്, മന്നക്കലൽ ഹലാല അർബഈന യൗമൻ നവ്വറല്ലാഹു ഖൽബഹു. ഒരു മനുഷ്യൻ നാൽപ്പത് ദിവസം ഹലാല് മാത്രമാണ് അവൻ കഴിച്ചതെങ്കിൽ അവൻ്റെ ഹൃദയത്തിനെ അല്ലാഹു തആല പ്രകാശിപ്പിച്ചു കൊടുക്കും. വ അജ്റാ യനാബിയൽ ഹിക്മത്തി മിൻ ഖൽബിഹി. അവൻ്റെ ഹൃദയത്തിൽ നിന്നും മഹാൻ അല്ലാഹു സുബ്ഹാനഹു തആല തത്വജ്ഞാനത്തിനെ പുറപ്പെടുവിക്കും, തത്വജ്ഞാനത്തിൻ്റെ ഉറവിടങ്ങൾ പുറപ്പെടുവിക്കും. അപ്പോൾ അവൻ്റെ ഹൃദയത്തിൽ നിന്ന് തത്വജ്ഞാനങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. വഫീ റിവായത്തിൻ സഖദഹുല്ലാഹു ഫിദ്ദുന്യ. ഒരുത്തൻ നാൽപ്പത് ദിവസം ഭക്ഷണം ഹലാലായത് കഴിച്ചാൽ അവൻ ദുന്യാവിൽ അല്ലാഹു തആല സാഹിദാക്കും. വഫീ ഹദീസ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ മറ്റൊരു ഹദീസിലുണ്ട്, ഇന്ന ലില്ലാഹി മലക്കൻ അലാ ബൈത്തുൽ മുഖദ്ദസ്. ബൈത്തുൽ മുഖദ്ദസിൻ്റെ അടുക്കൽ അല്ലാഹുവിന് ചില മലക്കുകളുണ്ട്. യുനാദീ കുല്ല ലൈലത്തിൻ, അവരെല്ലാ രാത്രിയിലും വിളിച്ചു പറയും, മന്നകല ഹറാമൻ ലക്കും ലം യഖ്ബലുല്ലാഹു മിന്നു സർഫൻ വലാ അദ്ലാ. വല്ലൊരാളും ഹറാമിനെ ഭക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അവനിൽ നിന്ന് അല്ലാഹു തആല സുന്നത്തും ഫർളുമായ കാര്യങ്ങൾ സ്വീകരിക്കപ്പെടുകയില്ല എന്നിങ്ങനെ വിളിച്ചു പറയുന്നൊരു മലക്കുണ്ട്. വേറെയും ഹദീസിൽ കാണാം, മനിഷ്തറാ സൗബം ബി അശ്റത്തി ദറാഹിമ, വല്ലൊരാളും ഒരു പത്ത് ദിർഹമിനിക്ക് പകരം വസ്ത്രം വാങ്ങിച്ച് വഫീ സമനിഹി ദിർഹമുൻ, ആ പത്തിൽ ഒമ്പത് സഹിയും അതിൽ ഒന്ന് ഹറാമുമായാൽ ലം യഖ്ബലുല്ലാഹു സ്വലാത്തഹു മാ ദാമ അലൈഹി മിൻഹു ശൈഉൻ, ആ വസ്ത്രത്തിൽ നിന്ന് എന്തൊരംശമാണോ അവൻ്റെ ശരീരത്തിലിടുന്നത് ആ കാലത്തോളം അവൻ്റെ നിസ്കാരം അല്ലാഹു തആല സ്വീകരിക്കുകയില്ല എന്നും ഹദീസിൽ വന്നിട്ടുണ്ട്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അൽ ഇബാദത്തു അശ്റത്തു അജ്സാ, ഇബാദത്ത് എന്ന് പറഞ്ഞാൽ പത്ത് അംശമാണ്. തിസ്അത്തും മിൻഹാ ഫീ ത്വലബിൽ ഹലാൽ, അതിൽ നിന്ന് ഒമ്പത് അംശവും ഹലാലിനെ തേടുന്നതിലാകുന്നു. വഖാല സല്ലല്ലാഹു അലൈഹി വസല്ലമ മൻ അസാബ മാലൻ ഹറാമൻ, ഒരുത്തനിക്ക് ഹറാമായ മുതലിനെ കിട്ടി, സുമ്മ വസല ബിഹി റഹ്മൻ, അതുകൊണ്ട് അവൻ്റെ കുടുംബ ബന്ധം ചാർത്തി, ഔ തസദ്ദഖ ബിഹി, അല്ലെങ്കിൽ ഹറാമ് കൊണ്ടൊരുത്തൻ ധർമ്മം ചെയ്ത്, ഔ അൻഫഖഹു ഫീ സബീലില്ലാഹ്, അല്ലെങ്കിൽ അതിന് അള്ളാഹുവിൻ്റെ വഴിയിൽ അവൻ ചെലവഴിച്ച്, എന്നാ ജമാ അല്ലാഹു ദാലിക സുമ്മ ഖുദിഫ ബിഹി ഫിന്നാർ, ഈ മുതലുകളെല്ലാം ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് അവനെയും ഈ മുതലിനെയും അള്ളാഹു തആല നരകത്തിലിടപ്പെടും.
അപ്പോൾ കട്ട മുതൽ കൊണ്ട് കുടുംബത്തിന് കൊടുക്കുക, അല്ലെങ്കിൽ കട്ട മുതൽ, അല്ലെങ്കിൽ അപഹരിച്ച മുതൽ, അല്ലെങ്കിൽ ആരാൻ്റെ തട്ടിപ്പറിച്ച മുതൽ, ഇതുകൊണ്ട് കുടുംബത്തിന് കൊടുക്കുകയോ ധർമ്മം ചെയ്യുകയോ അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ വഴിയിൽ ചെലവഴിക്കുകയോ ചെയ്താൽ അവനെ അതോടുകൂടി നാളെ നരകത്തിലപ്പെടുമെന്നാണ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്. മറ്റൊരു ഹദീസിൽ കാണാ, ഖൈറു ദീനിക്കുമുൽ വറഇ, നിങ്ങളുടെ ദീനിൽ വെച്ച് ഏറ്റവും വലിയ ഖൈർ അൽ വറഉ, സൂക്ഷ്മതയാണ്. മല്ലക്കിയല്ലാഹ വരിഅൻ, അല്ലാഹു തആലാനെ ഒരുത്തൻ സൂക്ഷ്മതയിലായിട്ട് കണ്ടുമുട്ടിയാൽ അഅ്താഹുല്ലാഹു സവാബൽ ഇസ്ലാമി കുല്ലഹു, ഇസ്ലാമിൻ്റെ മുഴുവനും പ്രതിഫലവും അല്ലാഹു തആല അവനിക്ക് കൊടുക്കപ്പെടുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു തആല മറ്റൊരു ഖുദ്സിയായ ഹദീസിൽ പറയുന്നുണ്ട്, അമ്മൽ വരിഊന, അപ്പോൾ വരിഈങ്ങൾ സൂക്ഷ്മതയോടുകൂടി ജീവിച്ചവർ, ഫന അസ്തഹി ഫഅന അസ്തഹി, ഞാൻ ലജ്ജിക്കുന്നു, അന്നുഹാസിബഹും, അവരോട് കണക്ക് ചോദ്യം ചെയ്യപ്പെടലിനെ മഹ്ശറയിൽ വെച്ചിട്ട്. വൽ അഖ്ബാറു ഫീ മിസ്ലി ദാലിക ഫീ മിസ്ലി ഹാദാ കസീറത്തുൻ, ഇതിൽ ഒരുപാട് അഖ്ബാറുകൾ നമുക്ക് കാണാൻ സാധിക്കും, ഹദീസുകൾ. മഹാനായ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അന്നഹു ശരിബ ലബനൻ മിൻ കസ്ബി അബ്ദിഹി, മഹാനവറുകളുടെ അടിമ ജോലി ചെയ്ത് കൊണ്ടുവന്ന ഒരു പാല് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കുടിച്ച്, സുമ്മ സഅല അബ്ദഹു, പിന്നെ അടിമയോട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിച്ച്, ഫഖാല, ഇത് എവിടുന്ന് കിട്ടിയതാണെന്ന് ചോദിച്ചപ്പോൾ ഫഖാല, അടിമ പറഞ്ഞു, തകഹൻതു ലിഖൗമിൻ ഫഅഅ്തൂനി, ഞാനൊരു ജനങ്ങൾക്ക് ജ്യോത്സ്യന്റെ പണിയെടുത്ത് അതുകൊണ്ട് അവർ എനിക്ക് തന്നതാണ്. ഫഅദ്ഖല യദഹു ഫീ ഫീഹി, അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവിടുത്തെ വിരല് വായിലിട്ടിട്ട് വജഅല യഖിഉ വജഅല യഖിഉ, അവർ ഛർദ്ദിക്കാൻ തുടങ്ങി. ഹത്താ കാദത്ത് നഫസുഹു തഖ്റുജു, എത്രത്തോളം അദ്ദേഹത്തിന്റെ റൂഹ് വരെ പുറപ്പെടാൻ അടുത്തായിട്ടുണ്ട്. സുമ്മ ഖാല, പിന്നെ ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞ്, അല്ലാഹുമ്മ ഇന്നി അഅ്തദിറു ഇലൈക മിമ്മാ ഹമലത്തുൽ അറൂഖു വഖാലത്തത്തിൽ അംആ, അല്ലാഹുവേ നിന്നിലേക്ക് ഞാൻ ഉദ്ർ ബോധിപ്പിക്കുന്നു, മിമ്മാ ഹമലത്തുൽ അറൂഖു, എൻ്റെ നാടി ഞരമ്പുകൾ വഹിച്ചതിനെ, വഖാലത്തത്തിൽ അംആ, എൻ്റെ ഇരങ്കുടലുകളുമായിട്ട് കലർന്നതിലും ഞാൻ നിന്നിലേക്ക് അഫുവിനെ ചോദിക്കുന്നു, നിന്നോട് കേണപേക്ഷിക്കുന്നു, ഉദ്ർ ചോദിക്കുന്നു. വഫീ ബഅദിൽ അഖ്ബാരി, ചില ഖബറുകളിലുണ്ട്, ചില ഹദീസുകളിലുണ്ട്, അന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലമ അഖ്ബറ ബിദാലിക ഫഖാല വമാ അലിംതും അന്ന സിദ്ദീഖ ലാ യദ്ഖുലു ജൗഫഹു ഇല്ലാ തയ്യിബ്. അവമാ അലിംതും, നിങ്ങൾ അറിഞ്ഞിട്ടില്ല, അന്ന സിദ്ദീഖ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ലാ യദ്ഖുലു ജൗഫഹു ഇല്ലാ തയ്യിബുൻ, അദ്ദേഹത്തിന്റെ ഉള്ളിലേക്ക് തയ്യിബല്ലാതെ കടക്കുകയില്ല. വഖാല വകദാലിക ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹും പിഴച്ചുകൊണ്ട് സദഖയുടെ ഒട്ടകത്തിന്റെ പാലിൽ നിന്ന് കുടിച്ചുപോയി. ഫഅദ്ഖല ഇസ്ബഉഹു വതഖയ്യ അദ്ദേഹത്തിൻ്റെ വിരലിനെ വായയിൽ ഇട്ടുകൊണ്ട് അദ്ദേഹം ഛർദ്ദിക്കുകയും ചെയ്തു എന്നൊക്കെ ചരിത്രത്തിലുണ്ട്. മഹാനായ Umar Umar bin Abdullahi bin Umar റളിയല്ലാഹു അൻഹു പറയുന്നു, ലൗ സല്ലൈതും, നിങ്ങൾ നിസ്കരിച്ച്, ഹത്താ തകൂനു കൽഹനായ, എത്രത്തോളം നിങ്ങൾ നിന്ന് നിസ്കരിച്ച് നിസ്കരിച്ച് വളഞ്ഞു പോയി, വസുംതും, നിങ്ങൾ നോമ്പ് അനുഷ്ഠിച്ച്, ഹത്താ തകൂനു കല്ലൗത്താരി, അമ്പിൻ്റെ വില്ല് പോലെയായി പോയി മെലിഞ്ഞിട്ട്. എന്നാലും മാ തഖബ്ബലല്ലാഹു ദാലിക, അതിന് അല്ലാഹു തആല ശേഷി അല്ലാഹു തആല നിങ്ങളിൽ നിന്ന് സ്വീകരിക്കുകയില്ല, ഇല്ലാ ബിവറഇൻ ഹാജിസിൻ, തടഞ്ഞു വെക്കുന്നതായ വറഓട് കൂടിയല്ലാതെ. അല്ലാഹു സുബ്ഹാനഹു തആല മുത്തവര്രീങ്ങളിലായിട്ട് ജീവിക്കുവാനും ആ വറഇൻ്റെ സൂക്ഷ്മതയുടെ അഹ്ലുകാരെ സ്നേഹിക്കുവാനും അല്ലാഹു തആല നമുക്ക് സു തൗഫീക്ക് നൽകട്ടെ എന്ന് ദുആ ചെയ്യുന്നു. അല്ലാഹുമ്മ അലൈക തവക്കൽന വഇലൈക നബിന വഇലൈക്കൽ മസീർ. സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതന വലാ മഅരിഫത ഇല്ലാ മാ അൽഹംതന ഇന്നക അൻതൽ അലീമുൽ ഹകീം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.